ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഭയങ്കര ഒരു പ്രത്യേകത ഉള്ള ദിവസമാണ്. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസം കേട്ടോ. രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് ഞാനിതാ കൊലായിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. മുറ്റത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. സംഭവം ചില സമയത്ത് മയിലിനെയൊക്കെ കാണാം. ഇന്നൊരു മയിലിനെ പോയിട്ടൊരു കുയിലിനെ പോലും കാണുന്നില്ല. വീഡിയോ എടുക്കുന്നതുകൊണ്ടാ തോന്നുന്നു. ഇൻഷാ അല്ലാ മയിൽ വന്നാൽ ഞാനൊരു ദിവസം വീഡിയോ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ തൊപ്പിക്കെട്ടതാ മുറ്റത്തേക്ക് അടിച്ചാരാൻ ഇറങ്ങി കേട്ടോ. നല്ല മഞ്ഞായിരുന്നു. അപ്പോൾ മഞ്ഞൊന്ന് കുറഞ്ഞിട്ട് ഒന്ന് അടിച്ചു തരാമെന്ന് വിചാരിച്ചായിരുന്നു. അങ്ങനെ ഞാൻ വേഗം പോയിട്ട് അടിച്ചൊക്കെ വാരി. ഈ മുറ്റത്ത് തന്നെ പുളിൻ്റെ മരമായതുകൊണ്ട് ഈ പുളിൻ്റെ ഇല ചെറിയ ഇല ആണല്ലോ, അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അടിച്ചു വാരാൻ. മണ്ണ് പോകാണ്ട് അടിച്ചറിയാൻ വേണം. അങ്ങനെയൊക്കെ മുറ്റമൊക്കെ അടിച്ചു വാരി കഴിഞ്ഞ് ഞാൻ പിന്നെ വേഗം അകത്തേക്ക് പോയിട്ട് കൊലായൊക്കെ അടിച്ചു വാരാനുണ്ടായിരുന്നു, തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യുന്ന പണി അത്രയും സന്തോഷത്തോടു കൂടി ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്താ റീസൺ എന്നറിയുമെന്ന് എനിക്കറിയില്ല. ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അടിച്ച് വാരി ഞാൻ പിന്നെ വാഷിങ്ങിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേഗം വെള്ളം കളയാൻ വേണ്ടിയിട്ട് വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട്. ഈ ഒരു വീഡിയോ ഞാൻ ഇന്ന് തന്നെ എടുത്തിട്ട് ഇന്ന് തന്നെ എനിക്ക് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് ഡീറ്റെയിൽഡായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അനിയന് ഇന്ന് വർക്കിന് പോകാണ്ട്, അപ്പോൾ രാവിലെ തന്നെ ഓന് നേരെ വർക്കിന് പോയിട്ടോ. ഇന്ന് ഈ ഒരു ഫ്രൈഡേ ദിവസത്തെ വീഡിയോ ആണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അത് ഇന്ന് തന്നെ എനിക്ക് ഇടണമെന്നുണ്ട്. അങ്ങനെ ഓൻ ഡ്യൂട്ടിക്ക് പോയി. പിന്നെ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. ചപ്പാത്തി, അതേപോലെ ചായ, പിന്നെ ഗ്രീൻ പീസിൻ്റെ കറിയായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ടാണ് ഞാനിന്ന് ചായ കുടിക്കുന്നത് കേട്ടോ. അങ്ങനെ ചായ കുടിക്കാൻ ഉമ്മ ഞാനും ഒന്നിച്ചിരിക്കുമ്പോഴാണ് മീൻകാരൻ വന്നത്. അപ്പോൾ ഉമ്മ പിന്നെ മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ആൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് മീൻ വേണമെന്നൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു ഉമ്മ ഇപ്പോൾ വരും എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നേ. മീനാണേലും പച്ചക്കറി ആണെങ്കിലും എല്ലാ സംഭവവും വീടിൻ്റെ മുമ്പ് തന്നെ വന്ന് നിൽക്കും. പക്ഷേ പച്ചക്കറിയൊന്നും ഞങ്ങൾ വാങ്ങില്ല, മീനൊക്കെ ഞങ്ങൾ വാങ്ങിക്കാറുണ്ട്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇനി പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ വേഗം പാത്രം കഴുകി വെച്ചിട്ടോ. ഇന്ന് പിന്നെ ഒരുപാട് പണിയൊന്നുമില്ല കേട്ടോ. പാത്രവും അധികം കഴുകാനൊന്നുമില്ലായിരുന്നു, കുറച്ച് പാത്രം കഴുകാനുള്ളായിരുന്നു. ബാക്കിയുള്ളതൊക്കെ ഉമ്മ കഴുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡെല്ലാം കഴിച്ച് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. പിന്നെ ഡ്രസ്സ് അയലിലേക്ക് കൊണ്ടുപോയിടാനുണ്ടായിരുന്നു. അപ്പോൾ വാഷിംഗ് മെഷീനിലിട്ട ഡ്രസ്സെല്ലാം എടുത്ത് നേരെ അയലിലേക്ക് കൊണ്ടുപോയിടാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെയിലൊക്കെ ആകുന്നതിന് മുമ്പ് ഒന്ന് വേഗം ഒന്ന് ഉണക്കിയെടുക്കാൻ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ഓവറായിട്ട് ഉണങ്ങിയതാണല്ലോ. ഇനിയിപ്പം ജസ്റ്റ് ഒന്ന് അയലുമ്മേൽ ഇട്ടാൽ മാത്രം മതിയല്ലോ. അങ്ങനെ ഞാൻ വേഗം ഡ്രസ്സെല്ലാം എടുത്ത് അയലിലേക്ക് കൊണ്ടുപോയിട്ട്. ഇന്നിപ്പോൾ വീട്ടിൽ ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ. അനിയനും പോയി ഉപ്പയും പോയി. പിന്നെ സ്നോബുണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നു, ഓന് പുറത്തേക്ക് ഇറങ്ങാനായോ ആയോ എന്നിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പം ഞാനവിടെ പോയി ഡോറ് തുറക്കാൻ നിൽക്കുന്ന സമയത്ത് കളിക്കുന്ന കളിയുണ്ടല്ലോ, ഓന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് എന്തൊക്കെയോ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഓനെന്താ ഞാൻ തുറന്നതും ഓന് ഓടിട്ടോ.
മുറ്റത്തുള്ള പുല്ലും ഒക്കെ തിന്നാൻ വേണ്ടിയിട്ടാണ് ഓൻ ഓടുന്നത്. പിന്നെ ഓൻ്റെ കൊട്ട ഉണ്ട്. അപ്പോൾ ആ കൊട്ടയൊക്കെ എടുത്ത് ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം. അപ്പോൾ ഓൻ അപ്പിയൊക്കെ ഇട്ടതിന് ശേഷം മാത്രമേ അവനെ പുറത്തേക്ക് ഇറക്കുള്ളൂ കേട്ടോ. അങ്ങനെ അവന് മൂത്രമൊഴിക്കുക അപ്പിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അവനെ പുറത്തേക്ക് ഇറക്കിയത്. പിന്നെ ഓൻ്റെ ഈ ഒരു കോരി ഓൻ്റെ അപ്പി കോരുന്ന കോരിയാണ് കേട്ടോ. അപ്പിയും മൂത്രമൊക്കെ കോരുന്ന കോരിയാണ്. ഈ ഒരു മണലില്ലേ, ഈ ഒരു മണിമണി ഈ ഒരു സംഭവത്തിൻ്റെ അകത്തേക്ക് ഓൻ അപ്പിടുമ്പോൾ അതിങ്ങനെ കട്ടായി വരും. അപ്പോൾ അത് എടുക്കാനും സുഖമാണ്. അങ്ങനെ ഞാനതെടുത്ത് കൊണ്ടുപോയി അപ്പുറത്തെ കണ്ടത്തിലേക്ക് ഇടണം കേട്ടോ. ദൂരത്തേക്ക് കളയണം, അല്ലെങ്കിൽ സ്മെല്ല് വരുമല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് ക്ലീൻ ചെയ്ത് പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഈ ഒരു മണി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കും. എന്നിട്ട് ഈ ഒരു പാത്രം കൂടി കഴുകി വെക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ വേഗം ഈ ഒരു പാത്രം കഴുകിയിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കും. വെയിലൊന്നും ഇല്ലായിരുന്നു, എന്നാലും ഞാനവിടെ കൊണ്ടുപോയി വെച്ച് വെയിൽ വരുമ്പോൾ ഉണങ്ങുമല്ലോ. പിന്നെ ദാ ഓന് കണ്ട് മുറ്റത്ത് കൂടി ഇങ്ങനെ ഈ പുല്ലൊക്കെ തിന്നിങ്ങനെ നടക്കുക കേട്ടോ. വേറെ ഏതോ പൂച്ചനെ കണ്ടാൽ പിന്നെ ഓൻ വേഗം ആ പൂച്ചേൻ്റെ കൂടെ അങ്ങ് പോകും. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം അവനെ പിടിച്ച് കൊണ്ടുപോയി കൊലായിൽ കൊണ്ടുപോയി കെട്ടിയിട്ടു. പിന്നെ ആ കൊലായിൽ ഈ ഒരു തിണ്ടുമ്മ കയറിയിട്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കി കാഴ്ച കണ്ടിരിക്കലാണ് ഇവൻ്റെ മെയിൻ ഹോബി എന്ന് പറയാൻ. അങ്ങനെ ഓനവിടെ ആക്കി എനിക്ക് തുടയ്ക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വേഗം തുടയ്ക്കാനൊക്കെ നോക്കിട്ടോ. പെട്ടെന്ന് പണികളൊക്കെ വേഗം തീർക്കാമെന്ന് വിചാരിച്ച്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ലായിരുന്നു. ഫ്രൈഡേ ആയതുകൊണ്ടല്ല, എന്താ ഇന്ന് വേറെ പണിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തുടയ്ക്കുകയൊക്കെ ചെയ്ത് അത് കഴിഞ്ഞ് പിന്നെ കിച്ചണിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കിച്ചണൊക്കെ ഒന്ന് നീറ്റാക്കി വെക്കാനുണ്ട്. പിന്നെ ഉപ്പേരിക്കുള്ളത് അരയാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കിച്ചണിലെ പാത്രങ്ങൾ ഓരോന്നോരായിട്ട് എടുത്ത് ഒന്ന് ഒതുക്കി പെറുക്കിയൊക്കെ വെക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നീറ്റാക്കി വെച്ച്. അങ്ങനെ ഇന്നൊരുവിധം പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇക്കയായിട്ട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു സന്തോഷം എന്ന് പറയാൻ ഞാൻ അത്രയും ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റാണ് ഇന്നത്തെ ഒരു മൊമെൻറ്റ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ എൻ്റെ ഇക്ക ഇന്ന് നാട്ടിലേക്ക് വരികയാണ്. ഇന്ന് നൈറ്റിലൗട്ട് പുലർച്ചെയാവും എത്താൻ വേണ്ടിയിട്ട്. കണക്റ്റിംഗ് ഫ്ലൈറ്റാണ്. അപ്പോൾ അവിടുന്ന് അവിടുത്തെ ഒരു 8 മണി സോറി 11:30 ആകുമ്പോൾ ഫ്ലൈറ്റ് കയറും കേട്ടോ. അപ്പോൾ ഞാൻ അത്രയും നല്ല ഹാപ്പിയാണ്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം സേഫായിട്ട് ഇക്ക നാട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷത്തിലായിരുന്നു ഇന്ന് എൻ്റെ ഒരു സന്തോഷം എന്ന് പറയാൻ. അപ്പം ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് ഇക്കനെ കൂട്ടാൻ പോകാനുമുണ്ട്. ഞാനും ഉമ്മ, ഉപ്പ, അനിയൻ, ഞങ്ങൾ മൂന്നാളാണ് ഇക്കനെ കൂട്ടാനും പോവുക. നൈറ്റിലാണ് പോവുക കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ ഇന്ന് ഇടണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അധികം വീഡിയോ ഷൂട്ട് ചെയ്യാത്തത്. കുറച്ച് കാര്യങ്ങൾ മാത്രം ഷൂട്ട് ചെയ്തിട്ടോ. പിന്നെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോടൊന്ന് പറയാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇക്ക വന്നിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.